എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ബാക്കിയുള്ള പരീക്ഷകളുടെ ഹാൾ ടിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ലഭ്യമായി തുടങ്ങി. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്നതായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റെഗുലർ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ് വരാൻ ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ യൂണിവേഴ്സിറ്റി റെഗുലർ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഏതൊക്കെ ഹാൾ ടിക്കറ്റാണെന്ന് നമുക്ക് നോക്കാം. B A B A A F U, B S W, B T E P, B D G, B B C, C B C S S regular examination April രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുകൾ ഇപ്പോൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ലഭ്യമായിട്ടുണ്ടെന്ന് വായിക്കാം. B A A F C B A A F U, B S W, B T E P, B D G, B B C, C B C S S regular examination April രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുകൾ ഇപ്പോൾ സർവകലാശാല വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. പരീക്ഷ ഏപ്രിൽ മാസം നാലാം തീയതി ആരംഭിക്കുകയാണ്. പഠിച്ചു മുന്നോട്ട് പോവുക. അഞ്ച് സെമസ്റ്റർ പരീക്ഷകളും വിജയകരമായി പൂർത്തിയാക്കുകയും ആറാം സെമസ്റ്റർ പരീക്ഷയും വിജയകരമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി എന്ന സ്വപ്നം നേടിയെടുക്കാൻ കുറച്ച് ഡിലേ വരും. ഈ ആറാം സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ എഴുതിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അഞ്ച് സെമസ്റ്ററുകളും വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അല്ലാത്ത എല്ലാ വിദ്യാർത്ഥികളും ആറാം സെമസ്റ്റർ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, പഠിച്ചു മുന്നേറുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.